ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എൻ്റെ ചാനൽ അങ്ങനെ ഫൈനലി മോണിറ്റൈസ് ആയി ഗൈസ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിത് പ്രതീക്ഷിക്കാതെ, അതായത് ഇതിൻ്റെ പുറകിൽ ഞാൻ എൻ്റെ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. പിന്നെ മാത്രമല്ലെന്ന് പറഞ്ഞാൽ ആദ്യമേ എനിക്ക് മോണിറ്റൈസേഷൻ ഞാൻ അപ്ലൈ ചെയ്തിട്ട് റിജക്റ്റ് ആയിപ്പോയായിരുന്നു. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ഡെസ്പായി, അയ്യോ ഇത് എന്നെക്കൊണ്ട് പറ്റില്ല, എന്താ പറയുക, ഇതിന്ന് എനിക്കൊന്നും നേടാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളൊരു എനിക്ക് ഭയങ്കരമായിട്ട് നിരാശയുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ റീഅപ്ലൈ ചെയ്തു. ഞാൻ ആദ്യമേ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തപ്പോൾ ഇത് റിജക്റ്റ് ആവാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ റീയൂസ്ഡ് കണ്ടന്റ് എന്നും പറഞ്ഞിട്ട് എനിക്ക് വന്നു. എനിക്ക് കുറച്ച് കാര്യങ്ങളിൽ അറിവില്ലായ്മ കൊണ്ടിട്ടാണ് അങ്ങനെ റിജക്റ്റ് ആയത്. അതായത് ഞാൻ ഗൂഗിളിൽ നിന്നൊക്കെ ഫോട്ടോ എടുത്തിട്ട് എൻ്റെ തംബ്നെയിലിട്ടു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ലോങ് വീഡിയോസിൽ നിന്ന് തന്നെ ഞാനത് എഡിറ്റ് ചെയ്യാണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, അത് ഷോർട്ടാക്കി ഇട്ടു. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വീഡിയോസായിരുന്നു. ഇപ്പം എൻ്റെ ചാനലിൽ കയറി നിങ്ങൾ നോക്കിയാൽ പണ്ടത്തെ വീഡിയോസൊന്നും അതിൽ കാണൂല. ഈ ലേറ്റസ്റ്റായിട്ട് ഇട്ട വീഡിയോസ് മാത്രമേ അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഇട്ട വീഡിയോസൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. എനിക്കതിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ആദ്യമേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ ഇത് ഡിലീറ്റ് ചെയ്തിട്ട് ഞാൻ രണ്ടാമത് വീണ്ടും തുടങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മളങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ഏത് വീഡിയോസിനാണ് കറക്ഷൻ എന്ന് അറിഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്താൽ മതി. പിന്നെ ചാനലിൽ നിന്ന് നമ്മൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും പെട്ടെന്ന് കയറി അങ്ങനെ എല്ലാം കൊണ്ട് ഡിലീറ്റ് ചെയ്യരുത്. ഡിലീറ്റ് ചെയ്താൽ ചാനൽ ഫ്രീസായി പോകും. പിന്നെ നമുക്ക് വ്യൂസ് കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റീയൂസ്ഡ് ആയിട്ടുള്ള ഏത് ഇത് എന്തിൽ നിന്നാണ് ഇത് എന്താ പറയുക, ഏത് വീഡിയോസിനാണ് ഇങ്ങനെ പ്രശ്നം എന്നുള്ളത് അറിയാൻ പറ്റാത്തത് കൊണ്ടിട്ട് ഞാൻ എന്ത് ചെയ്ത് ഡിലീറ്റ് ചെയ്തു. ഞാൻ ഡിലീറ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓരോ ദിവസവും ഓരോരോ വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്യും. ഡിലീറ്റ് ചെയ്യുന്നതനുസരിച്ച് ഞാനൊരു വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നു. അതായത് ആദ്യം ഞാൻ എൻ്റെ വീഡിയോസ് എല്ലാം അൺലിസ്റ്റാക്കി വെച്ചു. അൺലിസ്റ്റാക്കി വെച്ചിട്ട് ഞാനത് ഓരോ ദിവസം ഓരോ ദിവസം ഞാൻ അത് ഡിലീറ്റ് ചെയ്തു. ഒറ്റയടിക്ക് നമ്മൾ ഡിലീറ്റ് ചെയ്യാൻ പാടില്ല. ഓരോ ദിവസം ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഞാൻ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, ആ ദിവസം ഞാൻ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടാവും. നമ്മളൊരു വീഡിയോ ഇട്ടതിന് ശേഷം മാത്രമേ അത് ഡിലീറ്റ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടിന് ശേഷം എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയി. അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ ഞാൻ ഒരിക്കലും എനിക്ക് ചാനൽ മോണിറ്റൈസേഷൻ കിട്ടില്ലല്ലോ. അപ്പം ആ ഒരു ഹാപ്പി ന്യൂസ് പറയാൻ വന്നതാണ്. അപ്പം നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കും പറ്റും. പിന്നെ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ടുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ UAE work ചെയ്തിരുന്ന ആളാണ്. 5 വർഷത്തോളം UAE work ചെയ്തു. പ്രത്യേകിച്ച് ഒന്നും നേടാനൊന്നും പറ്റിയിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെയാണ് നിന്നത്. അപ്പോൾ ഫാമിലിയായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ സാലറിയിൽ നമുക്ക് ലിമിറ്റേഷൻ ഉണ്ട്. കാര്യം അവിടുത്തെ ചിലവ് കാര്യങ്ങൾ കഴിച്ചിട്ട് നമുക്കൊന്നും കയ്യിൽ വെക്കാൻ പറ്റില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ടുള്ള മെയിനായിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത്, അതായത് ഇപ്പം എനിക്ക് 5 മാസമുള്ളൊരു കുഞ്ഞുണ്ട്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, എൻ്റെ മൂത്ത മോളെ എനിക്ക് നല്ലപോലെ കെയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ UAE, കുഞ്ഞ് നാട്ടിലായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് കെയറിങ്, എൻ്റെ കെയറിങ് കുഞ്ഞിന് 8 മാസത്തോളം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചിന്തിച്ചു, എൻ്റെ ഇപ്പോൾ ഉള്ള കുഞ്ഞിനെ എനിക്ക് നല്ല രീതിയിൽ എൻ്റെ കെയർ കൊടുത്തിട്ട് എനിക്ക് എൻ്റെ കൂടെ നിർത്തി എനിക്ക് വളർത്തണം. അപ്പം ഞാൻ അത് ചെയ്യണം, അത് മാത്രം പോരാ, എനിക്കൊരു വരുമാനവും വേണം. അപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ? അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഞാൻ വിചാരിച്ചു, ഓക്കെ എന്നാൽ യൂട്യൂബ് ചാനൽ തുടങ്ങാം. അത് ഞാൻ നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരുന്നു, കുറച്ച് വീഡിയോസൊക്കെ ചുമ്മാ ഇട്ടിരുന്നു. അത് സീരിയസ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ. അതായത് ഒരു 2 മാസത്തോളം എന്തോ ആയിട്ടുള്ളൂ ഞാൻ സീരിയസ് ആയിട്ട് ഇതിലേക്ക് ഇറങ്ങിയിട്ട്. കാര്യം എന്ന് പറഞ്ഞാൽ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിൻ്റെ വളർച്ച കാര്യങ്ങളൊക്കെ എനിക്ക് കാണണം, അതുപോലെ തന്നെ അവനെ എൻ്റെ സാമീപ്യത്തിൽ എനിക്ക് അവനെ വളർത്തിയെടുക്കണം എന്നുള്ള ഒറ്റ ഒരു എയിം കൊണ്ടിട്ട് മാത്രമാണ് ഞാൻ ഇനിയിപ്പോൾ പ്രവാസമൊക്കെ ഓക്കെ കുറച്ച് കഴിഞ്ഞിട്ട് മതി, എൻ്റെ കുഞ്ഞിനെ എനിക്ക് നോക്കണം എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചാനൽ കൂടുതൽ ഡെഡിക്കേഷനോട് കൂടിയിട്ട് നിന്നത്. പക്ഷെ അതിനെനിക്ക് ഗുണമുണ്ടായി. അപ്പം നിങ്ങൾ എല്ലാവർക്കും ഇതൊരു പ്രചോദനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ മടിച്ചങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. ആർക്കും നമുക്ക് ഒരു ഫോണുണ്ടെങ്കിൽ, നമുക്ക് മൈക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ചെറിയൊരു ഫോണുണ്ടെങ്കിൽ ആ ഫോൺ എടുത്തിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പിന്നെ വീട്ടിലിരുന്ന് മടുക്കുകയാണ്, അല്ലെങ്കിൽ ഡിപ്രഷനാണ്, അല്ലെങ്കിൽ ഒരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർ എല്ലാവർക്കും ചെയ്യാൻ പറ്റും, നിങ്ങളെ കൊണ്ട് പറ്റും എന്നുള്ളൊരു കാര്യമാണ്. പിന്നെന്ന് പറയുന്നത്, നിങ്ങൾ ഇത് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുൻപ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ചൊന്ന് പഠിക്കുക. ഒരുപാട് ടെക് ചാനലുകളുണ്ട്. ആ ചാനലുകളൊക്കെ കയറിയിട്ട് എന്താണിത് എന്നുള്ളത് കറക്റ്റായിട്ടൊന്ന് പഠിച്ചതിന് ശേഷം നിങ്ങളൊരു ചാനൽ ഉണ്ടാക്കുക. അതല്ലെങ്കിൽ നമുക്ക് അറിവില്ലായ്മ കൊണ്ടിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാം. അതായത് ഇപ്പോൾ എനിക്ക് സംഭവിച്ച പോലെ എനിക്ക് ആദ്യമേ മോണിറ്റൈസേഷൻ റിജക്റ്റായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നു. ഞാൻ ഗൂഗിളിൽ നിന്നൊക്കെ ഫോട്ടോ എടുത്തിട്ട് തംബ്നെയിലാക്കി ഇട്ടു. പിന്നെ അങ്ങനെ കുറച്ച് പൊട്ടത്തരങ്ങളൊക്കെ ഞാൻ ചെയ്തു. അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ടാമത് ഇത് ചെയ്യേണ്ടി വന്നു. ആദ്യത്തെ വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് പിന്നീട് വീണ്ടും അത് ക്രിയേറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം അതുകൊണ്ട് നിങ്ങൾ ടെക് ചാനലുകൾ, M4 tech, അങ്ങനെ ഒരുപാട് ചാനലുകളുണ്ട്. ആ ചാനലുകളിൽ പോയിട്ട് അതൊക്കെ പഠിച്ച് വൃത്തിയായിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങളൊരു ചാനൽ തുടങ്ങിയാൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾ വിജയിക്കും. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഗ്യാരണ്ടി, ഞാൻ ഗ്യാരണ്ടിയാണ്, നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. കാര്യം എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും നമുക്ക് തുടങ്ങാം. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മടി പാടില്ല. നമ്മൾ ഡെയിലി വീഡിയോസ് ഇടുക. എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് എടുത്തിട്ട് നിങ്ങൾ ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കുക. മടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഗ്രോത്ത് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ് ഞാൻ പറയുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെയൊക്കെ വിട്ടിട്ട് മാറി ജോലിക്ക് പോകുന്ന അമ്മമാരൊക്കെ ആണെങ്കിലും അവർക്ക് നമ്മുടെ കെയറാണ് മെയിനായിട്ട് ആവശ്യം. അപ്പം നമുക്ക് അവരെ കെയർ ചെയ്ത് നമുക്ക് നമ്മുടെ കൂടെ തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് വരുമാനവും വേണം, ജീവിക്കണമല്ലോ, അവരെ വളർത്തണമെന്നുണ്ടെങ്കിൽ പൈസയും വേണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് യൂട്യൂബ് തന്നെയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതിലേക്ക് ഇറങ്ങുക. പിന്നെ അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഗ്രോ ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. തിരിച്ച് എൻ്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പം എല്ലാവർക്കും thank you so much. ഒരുപാട് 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 സന്തോഷം.